Hello guys, good morning. അപ്പോൾ ഇന്ന് ചക്കപ്പഴം കൊണ്ട് അടയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചക്കപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഇത് മിക്സ് ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് അടയുണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അരിപ്പൊടി ഉണ്ടെങ്കിൽ അതിലും ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഇന്ന് കൽവാഴയിലാണ് ഉണ്ടാക്കാൻ പോണ അട. അപ്പം അതിനായിട്ട് ഞാൻ ഇല വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. സാധനങ്ങളെല്ലാം അടുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിന്റെ ഒപ്പം കശുവണ്ടി പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 കശുവണ്ടി പരിപ്പ് രണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ ഒപ്പം കുറച്ച് കടലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം നമുക്ക് വറുത്തെടുക്കണം. അതിന്റെ ഒപ്പം അരമുറി തേങ്ങ ചെറുതായി അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നല്ല പൊൻനിറത്തിലാവുന്ന വരയ്ക്ക് നമുക്കൊന്ന് വറുത്തെടുക്കാം. അധികം മൊരിയേണ്ട ആവശ്യമില്ല, ഒരു വിധം ആയാൽ മതി. നമുക്കതിലേക്ക് മിക്സിയിൽ അടിച്ച് വെച്ചിരുന്ന ചക്കപ്പഴം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഈ പാത്രത്തിൽ ഒരു പാത്രം എടുത്തിട്ടുണ്ട്.
ഇതേ പാത്രത്തിൽ തന്നെ ഗോതമ്പ് മാവും ഈ അളവിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏത് അളവിന് നമ്മൾ എടുത്തിട്ടുണ്ടോ ആ അളവിനനുസരിച്ച് നമുക്ക് മാവ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് നല്ലോണം മിക്സാക്കി കൊണ്ടേയിരിക്കണം. അത് കുറുകി വരും. അപ്പോൾ നമുക്ക് അതിൽ ബാക്കിയുള്ള സാധനങ്ങൾ കൂടെ ഇട്ട് കൊടുക്കാം. അടി പിടിക്കാതെ വേണം ഇത് മിക്സാക്കി കൊടുക്കാൻ. ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഏലക്ക, ജീരകം, കുറച്ച് പഞ്ചസാര ഇട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗോതമ്പ് മാവും കൂടെ ഇട്ട് കൊടുക്കാം. അതേ പാത്രത്തിൽ ഞാൻ ഒരു പാത്രം ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ചക്ക ആയതുകൊണ്ട് നല്ല മധുരമുണ്ട്. ശർക്കരപ്പാനി അതിനനുസരിച്ചാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പാകത്തിന് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതിൽ എള്ള് ചേർത്തി കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൽ കശുവണ്ടി പരിപ്പും കടലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അട ടേസ്റ്റായിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കാം.
കൽവാഴയാണ് എടുത്തിരിക്കണത്. അത് വാട്ടിയിട്ടുണ്ട്, മുറിഞ്ഞു പോകാതിരിക്കാനാണ്. ഇനി നമുക്കത് പകുതിയാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അറ്റമൊന്ന് മുറിച്ച് മാറ്റിയിട്ട് പകുതിയാക്കി മുറിക്കുമ്പോൾ ഒരു ഷേപ്പായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഷേപ്പായി കിട്ടും. ഇതിൽ നമ്മൾ ഈ ഇലയിൽ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് പരത്തി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ പരത്തി കൊടുത്തിട്ട് ആ അറ്റം ഒന്ന് മടക്കി വെച്ചിട്ട്
ഈ രീതിയിൽ ഓരോ ഇലയും പരത്തിയെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ പരത്തിയെടുക്കാം. എല്ലാ ഇലയിലും പരത്തി ഇങ്ങനെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഓരോ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോന്ന് എല്ലാ സ്ഥലത്തും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് മുഴുവനും വെച്ച ശേഷം നമുക്കത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ള അട റെഡിയാവും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ അട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ മാറ്റി വെച്ചതൊന്ന് ആറിയ ശേഷം നമുക്കിതുപോലെ ഇലയെന്ന് എടുത്ത് കഴിക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ചക്ക അട റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് അറിയാത്തവർക്കും കൂടെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇനി ചക്ക സീസണല്ലേ, അപ്പോൾ ഇതുപോലെ ചക്കപ്പഴം നല്ല പഴുത്തതൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, നമ്മളും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.